ഹായ്, നമുക്ക് രാവിലെ നമ്മുടെ പയർ പറിക്കാൻ പോകാം. രാവിലെ ഇച്ചിരി ഒരു മഞ്ഞൊക്കെ ഉണ്ട് കണ്ടോ. രാവിലെ മഞ്ഞ് കണ്ടോ. ഇത് കുളത്തിൽ പോവണ്ടോ? കുളത്തിൽ കുളത്തിൽ. പയറു ചെടി, പയറു ചെടി, പയറു ചെടി. ഞാൻ പയറ് പറിക്കുന്ന കാണാൻ ചാച്ചനും വന്നിട്ടുണ്ട്. ഞാൻ പയറ് പറിക്കുന്ന കാണാൻ ചാച്ചനുണ്ടാന്ന്.
പയർ കണ്ടിച്ചെടുക്കുക, പറിച്ചെടുക്കുകയല്ലേ?
പറിച്ചെടുത്താൽ മതിയോ? കണ്ടിച്ച്.
പറിച്ചെങ്ങനെ പറിച്ചത്? അങ്ങനെ പറിച്ചെടുക്കാം. ഇല്ല, കണ്ടിച്ചെടുക്കണം.
കൊച്ചെണിച്ചിട്ട് ആ വാവ എഴുന്നേറ്റിട്ട് പറിക്കാന്ന് വിചാരിച്ചാൽ നല്ല ഉറക്കമാണ്.
താഴെ കിടന്ന് അത് മുറ്റിപ്പോയി.
ദേശ അതേ, ഇനിയും വേണ്ടേ? ഇത് വിത്തിനെടുക്കാം.
ഏ?
ഇത് വിത്തിനെടുക്കാം.
ആദ്യത്തെ പയർ.
ഇത് ആദ്യത്തെ പയറാ. അത് രണ്ട് മൂന്ന് സ്ഥലത്ത് ഇങ്ങനെ ദാണ്ട് പുഴു, ഈച്ച എന്തോ കടിച്ചിങ്ങനെ വന്നിട്ടുണ്ട്.
എവിടെ?
അപ്പോഴതിനെ വിത്തായിട്ട് ഉപയോഗിക്കാം.
എന്താ രാവിലെ?
കൃഷി വിളവെടുപ്പാ.
അതുകൊണ്ട് അങ്ങനെ
ഇതാ.
ഇതും പറിച്ചു. അതുകൊണ്ട്
ആ, അതല്ലേ. അത് പാവലിന്റെ.
അത് അത്
ഇത്രയും മതിയല്ലോ. നല്ല നീളമുണ്ട്. ചില നല്ല നീളം കേട്ടോ. അങ്ങനെയുണ്ട്. സൂപ്പറല്ലേ?
Super.
Thank you, thank you.
ഇനി വൈകിട്ടും പോയാൽ നാളെ ഒന്ന് പറിക്കും.
ദേശ
നാളെ കൂടെ പറിക്കാം.
ആദ്യത്തെ വിളവ് പിടിച്ചോ.
അതുകൊണ്ട്.
ഇനി അടുത്ത.
ഇതോ?
ആ.
അത് വിളഞ്ഞ് തീടാവട്ടെ.
ഏ?
ആയില്ല, അത്രയൊരിത് മുഴുപ്പായില്ല. അതിനെ ഇതിനെ പറിക്കാറായി. പിന്നെ നമ്മളിപ്പോഴേ അത്രയും പോരെ നമുക്ക് ഇന്നത്തേക്ക്.
നമുക്ക് നിൽക്കാൻ തോന്നി. നാളെ പറിക്കാം.
എന്താ വെച്ചാൽ നാളെ അതും ഇതൊക്കെ പറിക്കാം.
നാളെ അത്.
അതത്രയും വേണ്ട നമുക്കേ, അല്ലേ?
വരുന്നു.
ഇരിക്കട്ടെ.
ഇതും പറിച്ച് കൊല്ലിപ്പോയി.
ആ, അതവിടെ മടങ്ങി അങ്ങിരുന്നതാണ്.